പണം എന്നുള്ളത് മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് അത് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ചെയ്ത് സക്സസ് ആകുമ്പോൾ നല്ല സന്തോഷം.
അതെ. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ളത് കേട്ടോ. ഇന്നിവിടെ ഒരു കൺവെൻഷൻ സെന്ററിന്റെ ഇനോഗ്രേഷൻ നടക്കാൻ പോവാണ്. അപ്പോൾ ഇതൊരു 75,000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഒരു ബിൽഡിംഗ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര വലിയൊരു ഓഡിറ്റോറിയം കേരളത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. 75,000 സ്ക്വയർ ഫീറ്റിൽ ഉള്ള ഒരു ബിൽഡിംഗ് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞൊരു പാലസ് ലുക്ക് തന്നെയാണ് നമ്മൾ ഉള്ളിൽ കയറി കാണാൻ പോവാണ്. അതുപോലെ തന്നെ ഈ ഒരു കെട്ടിടത്തിന്റെ ഓണറെ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. വാ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ OPS royal പാലസിന്റെ ഓണറുടെ അടുത്തെത്തിയിട്ടുണ്ട്. നമസ്കാരം സാർ, പേരൊന്ന് പറയാം?
നമസ്കാരം, എൻ്റെ പേര് ഷാജി.
ഷാജി എന്നാണ്. നമ്മൾ ഈ ഒരു ഓഡിറ്റോറിയം ഇങ്ങനെ നടന്ന് കാണുമായിരുന്നു.
ഓക്കെ,
കടന്ന് കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇത്ര വലിയ ഒരു ഓഡിറ്റോറിയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയിക്കും. അങ്ങനെ ഒരു കേരളത്തിൽ ഇത്ര വലിയൊരു ഓഡിറ്റോറിയം ഉണ്ടോ
കേരളത്തിൽ എൻ്റെ അറിവിൽ ഇതുപോലൊരു റോയൽ ടൈപ്പിൽ ഇത്രയും വലിയ ഓഡിറ്റോറിയം ഇല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഒരു ആഗ്രഹമായിരുന്നു റോയൽ ടച്ചിലുള്ളൊരു ഓഡിറ്റോറിയം കൊണ്ടുവരിക എന്നുള്ളത്, കേരളത്തിൽ കൊണ്ടുവരിക എന്നുള്ളത്.
കേരളത്തിൽ കൊണ്ടുവരിക എന്നുള്ളത്? ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ശരിക്കും?
ഇതൊരു ഏകദേശം 75,000 75,000 സ്ക്വയർ ഫീറ്റ് ഉണ്ടാകും.
ശരിക്കും ഇവിടെ നടന്ന് കാണുമ്പോഴേ റോയൽ ടൈപ്പ് എന്ന് തന്നെ പറയുന്ന പോലെ തന്നെ വലിയൊരു പാലസ് എന്ന് എന്താണ് ഇതിന് പറയേണ്ടതെന്ന് നമുക്കറിയില്ല.
എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഓഡിറ്റോറിയം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഓഡിറ്റോറിയം ചെയ്യുമ്പോൾ അത് എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളൊരു ആഗ്രഹമുള്ള ഓഡിറ്റോറിയം അല്ല, ഏത് പ്രൊജക്റ്റ് ആണെങ്കിലും. അപ്പോൾ ഓഡിറ്റോറിയം സാധാരണ രീതിയിൽ നമ്മൾ എവിടെ പോയാലും പല രീതിയിലുള്ള ഓഡിറ്റോറിയങ്ങൾ കാണുന്നുണ്ട്. കൂടുതൽ കണ്ടംപററി ടൈപ്പാണ് കാണുന്നത്. അപ്പോൾ ഈ റോയൽ ടൈപ്പ് ഓഡിറ്റോറിയംസ് നമുക്ക് കൂടുതലും മിഡിൽ ഈസ്റ്റിൽ UAE കാണുന്നതാണ്. അപ്പോൾ അത്തരം ഒരു രീതിയിലുള്ള ഒരു കൺസെപ്റ്റ് നമ്മുടെ നാട്ടിലും കൊണ്ടുവരണമെന്നൊരാഗ്രഹം.
ആഗ്രഹമായിരുന്നു.
അപ്പോൾ എന്തെങ്കിലും ഡിഫറെൻ്റ് ആക്കിയിട്ട് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു ചേഞ്ചസ് ഇവിടെ കൊണ്ടുവന്നു. അത്ര തന്നെ.
സാറിൻ്റെ നാട് തിരൂരാണ്, ഈ ഒരു ഏരിയയിലൊക്കെ തന്നെയാണ്.
ഞാൻ തിരൂര്. അതെ അതെ, ആ അവിടെ അടുത്ത്, അധികമൊന്നുമില്ല.
അപ്പോൾ നാട്ടിൽ തന്നെ കൊണ്ടുവരുന്നത് തന്നെയായിരുന്നു ആദ്യം അല്ലേ?
നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും സന്തോഷം നമ്മുടെ നാട്ടിൽ വരുമ്പോഴല്ലേ.
അതല്ലേ?
പണം എന്നുള്ളത് മാത്രമല്ല, നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് അത് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ചെയ്ത് സക്സസ് ആകുമ്പോൾ നല്ല സന്തോഷം.
അതെ, തീർച്ചയായിട്ടും. എത്ര ആളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റുണ്ട് ശരിക്കും?
ഒരു ഏകദേശം 1500 ആളുകൾക്ക്.
1500 ആളുകൾ വന്നാലും നമുക്കൊരു വിഷയമല്ല.
അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല കേരളത്തിൽ ഇതേപോലത്തെ ഓഡിറ്റോറിയം ഉണ്ടോ എന്നുള്ളത്.
ആ
ഇത് 3 ലെയറിലാണ് വരുന്നത്. രണ്ട് ടൈപ്പ്, രണ്ട് ബാൽക്കണി വരുന്നുണ്ട്.
ഓ
പിന്നെ എന്നാൽ കർവി ടൈപ്പാണ്. കർവി ടൈപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഭാഗത്തു നിന്ന് ഏത് സീറ്റിൽ നിന്നും ആളുകൾക്ക് സ്റ്റേജിലോട്ട് ആക്സസ് കാണാൻ കഴിയും.
ആ
ഇതിന് വേറെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ VIP ആളുകൾക്ക് അവർക്ക് പ്രൈവറ്റായിട്ട് തന്നെ ഇരുന്ന് അവർക്ക് പ്രോഗ്രാം കാണാനും അവർക്ക് പിന്നെ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഡൈനിങ് അവിടെ അത്ര ഒരുക്കിയിട്ടുണ്ട്.
അതൊരു VIP ഹോളെന്ന് ഉദ്ദേശിക്കുമ്പോൾ ആരും തെറ്റിദ്ധരിക്കാൻ വേണ്ടി VIPകൾക്ക് മാത്രം ഇവിടെ ഇരിക്കാൻ കഴിയുന്നുള്ളില്ല. ഇപ്പോൾ എന്താ പറയുക, കുറച്ച് സെലിബ്രിറ്റി ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ?
അത് അത്തരം രീതിയിലാണ് എടുക്കാൻ വേണ്ടി വരും.
അപ്പോൾ അങ്ങനെ കുറച്ച് പ്രൈവസി വേണ്ടി വരും.
അതെ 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 അതെ.
അപ്പോൾ അവർക്കൊക്കെ ശരിക്കും ആ ഒരു ബാൽക്കണിയിൽ ഇരുന്നിട്ട് ഒരു രാജകീയ ലുക്കിൽ ഇങ്ങനെ ശരിക്കും സ്റ്റേഡിയത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്റ്റേജിലേക്ക് നോക്കാൻ പറ്റുന്ന ആ ഒരു ഏരിയ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ ഒരു ഇന്റീരിയർ എടുത്ത് പറയേണ്ടത് തന്നെയാണ്, ഒരു ജാതി സെറ്റപ്പാണ് ശരിക്കും ഇതിന്റെ ഇന്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത് MN interior എന്ന് പറയും.
ആ
പ്രോപ്പറായിട്ട് തന്നെ അത് ചെയ്തു. പ്രോപ്പറായിട്ട് തന്നെ അവരെ പ്രൊജക്റ്റ് ഡെലിവറി ചെയ്യാനും കഴിഞ്ഞു.
ശരിക്കും സാർ എന്താ ചെയ്യുന്നത്? ശരിക്കും എന്തായിരുന്നു, എവിടെയാണ്, നാട്ടിൽ തന്നെയാണോ?
ഞാൻ UAE-യിലാണ്.
ആണ്,
പിന്നെ കുറച്ച് ബിസിനസ്സുകളൊക്കെ.
ബിസിനസ്സാണ്. അപ്പൊ നമ്മുടെ പാലസ് ഇങ്ങനെ നമ്മളിങ്ങനെ നടന്ന് കാണുമായിരുന്നു. ഒരു രാജകീയ ലുക്കല്ലേ? ആ രാജകീയ ലുക്കാക്കിയ ടീമാണ് ഈ നിൽക്കുന്നത്. മുന്നേ നമ്മളിവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ കണ്ണൂര് നമ്മുടെ ഫാമിലി വെഡ്ഡിങ് സെന്ററിന്റെ ആ ഒരു വെഡ്ഡിങ് സെന്റർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഒരു വർഷം മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഒരു വെറൈറ്റി രാജകീയ ലുക്കിലായിരുന്നു ആ ഒരു വെഡ്ഡിങ് സെന്റർ നമ്മൾ കണ്ടത്. അപ്പൊ ഇതും ഇവര് രാജകീയ ലുക്കാക്കിയിരിക്കുകയാണ്. നമസ്കാരമുണ്ട്, പേരെന്ന് പറയാ?
നമസ്കാരം, മുജീബ് റഹ്മാൻ.
പേരെന്ന് പറയാ?
നസീർ.
നമ്മുടെ വീടിന്റെ ഇന്റീരിയറും ഇവരാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്ക് ഞാൻ വിചാരിച്ചു നിങ്ങൾ വീട് മാത്രം അല്ലെങ്കിൽ വെഡിങ് സെന്റർ മാത്രമൊക്കെയാണെന്ന്.
അല്ല, നമ്മൾ എല്ലാ സെഗ്മെന്റിലും ചെയ്യുന്നുണ്ട്.
എല്ലായിടത്തും കയറി ആ
നമ്മൾ മെയിനായിട്ടൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ അതിൻ്റെ എക്സിക്യൂഷൻ പാർട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ആ ആ ആ
അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വർക്കുകൾ വരുന്നത്. നമ്മൾ ഏത് സെഗ്മെൻ്റാണോ ചെയ്യുന്നത് ആ സെഗ്മെൻറ്റിലെ ഒരു മൊണോപോളി ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്.
വരുന്നത്. അതുകൊണ്ടാണ് കുറെ വർക്കുകൾ വരുന്നതല്ല. നമ്മുടെ വീഡിയോ ഇറങ്ങിയതിന് ശേഷം UAE-യിലേക്ക് വർക്ക് തുടങ്ങിയെന്ന് പറഞ്ഞു. UAE മാത്രമല്ല വേറെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. UAE ഇപ്പോൾ നമ്മുടെ ഫാക്ടറി നന്നായിട്ട് പോകുന്നുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ പുതിയത് വരുന്നത് സൗദി, അതുപോലെ കുവൈത്ത്, ഒമാനിൽ വർക്ക് നടക്കുന്നുണ്ട്.
ആ ആ നമ്മുടെ ആ ഒരു വർക്ക് കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നടക്കട്ടെ, അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ഇവരുടെ കമ്പനിയുടെ പേര് MN Interio എന്നാണ് കേട്ടോ. അപ്പോ മുജീബ് ഭായി, ഇങ്ങനെ ഒരു കൺസെപ്റ്റ് പറഞ്ഞപ്പോ എന്ത് തോന്നി ശരിക്കും?
നമ്മളിത് വരുന്ന സമയത്ത് ഇതൊരു സ്ട്രക്ചർ മാത്രമായിരുന്നു.
ആ
പിന്നെ അതിൽ നമ്മൾ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് നമ്മളൊരു കോൺസെപ്റ്റ് ഇട്ട് ബിൽഡ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ഓണറായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നമ്മളാണ് ഈ ഒരു രൂപത്തിലോട്ട് നമ്മൾ എത്തപ്പെട്ടത്.
എത്ര ദിവസം കൊണ്ട് ഈ ഒരു രൂപത്തിലാക്കി കൊടുത്ത്?
ഇതൊരു 8 month പ്രൊസീജിയറാണ് മൊത്തത്തിൽ.
നമ്മൾ ഇന്റീരിയർ മാത്രമായിരുന്നു
അതെ അതെ, ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ എല്ലാം ഇത് വരുന്ന സമയത്ത് ഇതൊരു ഓൺലി ഒരു സ്കെൽറ്റൻ മാത്രമായിരുന്നു.
ആയിരുന്നു. MN കമ്പനിയുടെ ആ ഒരു ഐഡിയ തന്നെയാണോ അവിടെ കൊടുത്തിരിക്കുന്നത്,
ആ MN കമ്പനിയുടെ ഐഡിയോളജി മാത്രമാണ് ഇതിൽ ചെയ്തിട്ട്.
ചെയ്തിരിക്കുന്നത്? അപ്പൊ അതവരോട് സ്വീകരിക്കായിരുന്നു.
അതെ അതെ, തീർച്ചയായും.
നിങ്ങൾ എവിടെ ചെന്നാലും അങ്ങനെയാണ്, നിങ്ങളുടേതായ ഒരു ടീം ചെല്ലുന്നു, അത് ആ ഒരു ഐഡിയ കൊടുക്കുമ്പോൾ അവരത് ചെയ്തേ പറ്റുന്നുള്ള നിർബന്ധിതരാക്കാണ് നിങ്ങളല്ലേ?
ആ.
ആ രൂപത്തിലാക്കി കൊടുക്കുന്നത്. ആ
അല്ല, തീർച്ചയായിട്ടും. നമ്മളെന്താ വെച്ചാൽ എല്ലാവരും ചെയ്യുന്ന ഒരേ ഒരു ഡിസൈൻ പാറ്റേണിൽ പോയി കഴിഞ്ഞാൽ നമുക്കും വിജയിക്കാൻ പറ്റില്ല, നമ്മുടെ കസ്റ്റമർക്കൊരു പ്രത്യേകത ഉണ്ടാവില്ല.
ആ ആ അതെ ആ ആ ആ ആ
ഇപ്പം നമ്മൾ കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ഹൈദരാബാദ് ഇത്ര സ്ഥലങ്ങളിൽ വളരെ നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ആ
ഇന്ത്യയിലാണെങ്കിലും GCCയിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മളൊരു വർക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ പറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ആ ആ ആ ആ ആ ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
തീർച്ചയായിട്ടും
എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആരുടെങ്കിലൊക്കെ വീടിന്റെ വർക്ക് നടക്കുന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രൊജക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോ, അടാറാക്കി കൊടുക്കും അല്ലേ? ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.